efootball എൻ്റെ മോനെ പൊളിയായിട്ടുണ്ട്, ഒരു രക്ഷ ഒന്നും പറയാനില്ല, ഇത് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. സംഭവം എന്താണെന്ന് മാറ്റമില്ലേ, stadium ഇട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്. ആ സ്റ്റേഡിയത്തിൻ്റെ ആംബിയൻസ്, അതിൻ്റെ ഫീല് ഒന്നും പറയാനില്ല. അടിപൊളിയായിട്ട് ഗെയിം ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഗെയിമിലൊക്കെ നല്ല ബട്ടർ സ്മൂത്താണ് കളിക്കുമ്പം. സംഭവം ഒന്നും പറയാനില്ല, എന്താണ് പറയില്ലേ, പെസ്സുമായിട്ട് കമ്പയർ എന്ത് മാറ്റമാണ് ഗെയിമിനകത്ത്. ഒരുപാട് നമ്മൾ കുറ്റം പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ ഇപ്പോൾ വന്നൊന്നും ഒരുപാട് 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 ഇമ്പ്രൂവ് ആയി വരുവാണ് ഗെയിം ഇപ്പോൾ. എന്താ പറയല്ലേ, കാരണം കളിച്ചിട്ട് മതിയാവുന്നില്ല. ഓഫ്ലൈൻ കളിച്ചിട്ടും ഓൺലൈൻ കളിച്ചിട്ടൊന്നും മതിയാവുന്നില്ല. ഓഫ്ലൈനൊക്കെ മൈലീഗൊക്കെ വേറെ ലെവൽ. അപ്പം ഒരു കീ മാച്ചൊക്കെ വരുമ്പോഴത്തേക്ക് ഞാൻ കളിക്കുന്ന stadium ആഴ്സണൽ സ്റ്റേഡിയമാണ്, എമിറേറ്റ് സ്റ്റേഡിയമാണ്. സോ അതിനകത്ത് ആഴ്സണലിൻ്റെ ഫ്ലാഗ് കാണിക്കുന്നതും ആ പ്ലേയേഴ്സ് ഇറങ്ങി വരുന്നതും ആ സ്റ്റേഡിയത്തിൻ്റെ ആംബിയൻസും ഒക്കെ എന്താണ് വേറെ ലെവൽ ഫീലാണ് കേട്ടോ. ഗെയിം ഒരുപാട് ഒരുപാട് ഇമ്പ്രൂവ് ആയിപ്പോയി. കാരണം പെസ്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്കറിയാം സ്ഥിരം ഒരേ stadium, ഇത്ര നല്ല ഗാലറി ഇല്ല. ഇപ്പം ഗാലറിയിൽ കൊടികൾ വീശുന്നതും ഗാലറിയിൽ ആ ഒരു ആ ചാൻഡിങ്ങും ആ പ്ലേയേഴ്സിൻ്റെ സോറി ആ ഒരു ഫാൻസിൻ്റെ ചാൻഡിങ്ങും ഒക്കെ പറയുകയാണെങ്കിൽ ഒരു വേറെ ലെവൽ വൈബാണ് ആ ഗെയിം ഇങ്ങനെ ഇട്ട്. ഞാൻ പലപ്പോഴും എൻ്റെ ഫോൺ സ്പീക്കറിൽ കണക്ട് ചെയ്ത് കളിക്കും. അപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ ഒരു സ്റ്റേഡിയത്തിരിക്കുന്ന ഫീലാണ് ഗെയിം കളിക്കുമ്പോഴത്തേക്ക്, അമ്മാതിരി ഫീൽ. അപ്പോൾ stadium വന്നപ്പോഴത്തേക്കും വേറെ ലെവലായിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് എടുത്തു പറയുമ്പോഴത്തേക്കും നമ്മളെ ആഴ്സണലിൻ്റെ stadium, Emirates stadium, F C ബയണിൻ്റെ stadium. നിങ്ങൾ മോഡൽ ടീം ഏതെങ്കിലും നല്ല ക്ലബ്ബ് ഇട്ടാൽ മതി, റൈറ്റുള്ള ക്ലബ്ബ് ഇട്ട് കഴിഞ്ഞാൽ ആ stadium വരുന്നതായിരിക്കും. Example Arsenal, Manchester United, Milan, F C ബയണൊക്കെ ഇടാനുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കളിക്കുന്ന stadium മിക്കവാറും അത് തന്നെ ആയിരിക്കും. അപ്പം അങ്ങനെ ഇട്ട് നോക്കുക, എ മാച്ചും കളിക്കാൻ പറ്റുന്നുണ്ട്, ആ ഫ്രണ്ട്ലിയിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ആണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഓൺലൈൻ മാച്ചിൽ വരുന്നുണ്ട്. സംഭവം നൈസായിട്ടുണ്ട്, ഒന്നും പറയില്ല. എന്താണ് ഗെയിം ഒരുപാട് മാറിപ്പോയി. പെസ്സുമായിട്ടൊന്ന് കമ്പയർ ചെയ്യാൻ പറ്റില്ല ഇപ്പം ഈ ഫുട്ബോളിന്. കുറച്ച് റിവാർഡിൻ്റെ ഷോർട്ടേജ് ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും ഗെയിം പ്ലേയും ഗ്രാഫിക്സും ഒക്കെ ഒരുപാട് ഒരുപാട് മാറി. ഇനിയിപ്പോൾ കരിയർ മോഡൊക്കെ വരുമെന്നൊക്കെ പറയുന്നുണ്ട്. പയ്യെ പയ്യെ ഓരോന്ന് കൊണ്ടുവരാണ് അവർ, ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണ്. സോ ഈ ഗെയിമൊക്കെ ആയിട്ട് എങ്ങനെയാണ് ഒരു കൺസോൾ ഗെയിമിൻ്റെയൊക്കെ ഒരു ക്വാളിറ്റി ആയിക്കൊണ്ടിരിക്കുകയാണ്, ഗെയിം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എന്താണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വെച്ചാൽ, പക്ഷേ പറയാതിരിക്കാൻ വയ്യ. സത്യം പറഞ്ഞാൽ ഇപ്പം ഡെയിലി ഒരു അഞ്ചാറ് ഗെയിം കളിക്കുന്നുണ്ട്. ഇന്നലെയൊക്കെ കുത്തിയിരുന്ന് കളിക്കുകയായിരുന്നു ഗെയിം. ഒന്നും പറയാനില്ല, എന്ത് പറയല്ലേ, എന്ത് പറയാനാണ് ഇപ്പം പറ്റിയിട്ട്. സംഭവം നെഗറ്റീവ് ഒന്നും പറയാനില്ല, ഫുൾ പോസിറ്റീവ് തന്നെയാണ്. കുറച്ച് ബഗ്ഗുകളൊക്കെ ഉണ്ട് ഇല്ലെന്നൊന്നും പറയുന്നത്, പക്ഷേ അതൊക്കെ ഫിക്സ് ചെയ്യും ഇവർ. ഇത്രയും നല്ലൊരു സാധനം ഫീച്ചറെ കൊണ്ടുപോകുമ്പോൾ നമ്മൾ കുറ്റം പറയുന്നതല്ലേ. എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ ആ ഒരു സ്റ്റേഡിയത്തിൻ്റെ ആംബിയൻസും അതിൻ്റെ ഫീലും ഗെയിം പ്ലേ ഗെയിം പ്ലേ ഒക്കെ ബട്ടർ സ്മൂത്താന്ന് പറയാം. എന്ന് വെച്ചാൽ ഓഫ്ലൈൻ കളിക്കുകയാണെങ്കിൽ ബട്ടർ സ്മൂത്താണ്. പന്ത് പോകുന്നത്, പ്രത്യേകിച്ച് പന്തൊക്കെ ചേഞ്ച് ചെയ്ത് കളിക്കാൻ പറ്റും. ഇടയ്ക്കൊരു യെല്ലോ ബോളൊക്കെ യെല്ലോ ബോളൊക്കെ എന്നാ രസമാണ് കളിക്കാനായിട്ടില്ലേ, അടിപൊളിയാണ് കളിക്കാനായിട്ട്.
എന്തായാലും ഇനിയും ഇമ്പ്രൂവ് ആവട്ടെ, ഒരുപാട് ഫീച്ചേഴ്സ് വരട്ടെ, കരിയർ മോഡ് വരട്ടെ, ഇനിയിപ്പം മാനേജറൊക്കെ ആനിമേഷൻ വരട്ടെ. ഗോളൊക്കെ അടിക്കുമ്പോഴത്തേക്കും ഓരോന്നോരോ കൊണ്ടുവരും, ഉറപ്പായിട്ടും കൊണ്ടുവരും. മൊബൈലിൽ ഒരുപാട് കാര്യങ്ങൾ ഇനി ഇംപ്ലിമെൻറ്റ് ചെയ്യാനുണ്ട് അവർക്ക്. കാരണം ഫ്യൂച്ചർ മൊബൈലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഇനി കൊണ്ടുവരും. ഇപ്പോൾ തന്നെ ട്രിപ്പിൾ എ ഗെയിംസ് എല്ലാം കുറേയൊക്കെ മൊബൈൽ കളിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ അവർ മിക്കവാറും കൺസോൾ മാറി മാറി പയ്യെ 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 മൊബൈലിലോട്ട് വരുന്നതായിരിക്കും. കാരണം മൊബൈൽ അത്രയ്ക്ക് അവർ ഫോക്കസ് ചെയ്യുന്നുണ്ട്. കാരണം അവർക്കെല്ലാം അറിയാം ഫ്യൂച്ചർ മൊബൈലാണെന്നുള്ള കാര്യം. അപ്പം എന്താ പറയുക, കിടിലമായിട്ടുണ്ട് സംഭവം. ആ, ഒരുപാട് എൻജോയ് കളിക്കുന്നുണ്ട്.